പൂച്ചാക്കൽ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷവും മാധ്യമ പുരസ്കാര ജേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പൂച്ചാക്കൽ പ്രസ് ക്ലബ്ബ് ഹാളിലായിരുന്നു പരിപാടി ഒരുക്കിയത്. പൂച്ചാക്കൽ പ്രസ് ക്ലബ്ബ് ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മികച്ച ചാനൽ റിപ്പോർട്ടർക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ മീഡിയ വണ്ണിലെ തൗഫീഖ് അസ്ലാം, ജില്ലയിലെ മികച്ച പ്രാദേശിക ലേഖകനുള്ള അവാർഡ് നേടിയ മനോരമ ചേർത്തല ലേഖകൻ ദിലീപ് എന്നിവർക്കാണ് ആദരവ് നൽകിയത്. വേമ്പനാട് റോട്ടറി ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് വാവച്ചൻ മുണ്ടുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസ് ക്ലബ്ബിലേക്ക് നൽകിയ മൈക്ക് സെറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മവും അദ്ദേഹം നിർവഹിച്ചു.
കർമ്മം നിർവഹിക്കുന്നു. ഞങ്ങൾ ഈ കഴിഞ്ഞിടയ്ക്ക് തിരുനെല്ലൂർ ഗവൺമെൻറ് സ്കൂളിൽ ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. അതിനു മുമ്പ് പട്ടാഴി സമാജം സ്കൂളിൽ ഞങ്ങളൊരു ഡെന്റൽ ക്യാമ്പ് നടത്തി. അങ്ങനെ ഞങ്ങൾ പലവിധ, ഞങ്ങൾ ഫോം ചെയ്തിട്ട് 2 വർഷം ആയിട്ടില്ല. റോട്ടറിയുടെ ഗവർണർ പറയുന്നു ഞങ്ങൾ തുടങ്ങിയിട്ട് ഞങ്ങൾ എല്ലാവരാലും അതായത് ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്ലബ്ബാണ്. അതായത് ഇത്രയും സമയം കൊണ്ട് ഒത്തിരി പരിപാടികൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ഇവിടെ പ്രസ് ക്ലബ്ബ് ഞങ്ങളോട് ഇങ്ങനെ ഒരു സൗണ്ട് സിസ്റ്റം ചോദിച്ചു. ഞങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി തന്നെ വേറെ ഒന്നും അന്വേഷിക്കാനൊന്നും പോയില്ല. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് അതിനുള്ള വാങ്ങിച്ചു കൊടുക്കാൻ പറ്റി. ഇനിയും നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തരാൻ സന്നദ്ധരാണ്. അതായത് ഞങ്ങൾ 30 മെമ്പേഴ്സും വെൽ പ്രിപ്പയർഡാണ്. അതായത് നല്ല രീതിയിൽ ഈ നാട്ടിലെ, ഈ ഗ്രാമപ്രദേശത്ത്, ഈ പരിസരത്ത് നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്.
വെളിയിൽ കാസിൽ മാനേജിംഗ് ഡയറക്ടർ VN Babu മാധ്യമ പുരസ്കാര ജേതാക്കളെ ആദരിച്ചു. ദിലീപും അസ്ലാമിനു വേണ്ടി പിതാവ് താജുദ്ദീനും ആദരവ് ഏറ്റുവാങ്ങി.
ഒട്ടേറെ സമ്മർദ്ദങ്ങളും ഒട്ടേറെ മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ഒരു വിഭാഗമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. അവിടെയൊക്കെ നിങ്ങളുടെ കർമ്മം നല്ലതായതുകൊണ്ട് അല്ലെങ്കിൽ സതുദ്ദേശത്തോടുള്ള കാര്യമായതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു നന്മ നേരുവാൻ കൂടി ഈ ദിവസം ഞാനത് ഉപയോഗിക്കുകയാണ് പ്രിയമുള്ളവരെ. അപ്പോൾ ഇവിടെ ആദരിക്കപ്പെടേണ്ടത് എല്ലാവരും ആദരിക്കപ്പെടേണ്ടവരാണ്. പക്ഷെ നിങ്ങളതിൽ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളെ അല്ലെങ്കിൽ കുറച്ച് വൈദഗ്ധ്യമുള്ളവരെ തിരഞ്ഞെടുത്തത് വളരെ അന്വർത്ഥമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അതിൽ തിരഞ്ഞെടുത്ത ഈ ദിവസം നമ്മുടെ വർഷ പിറവിയുടെ തലേ ദിവസം തന്നെ.
ദിലീപ് മറുപടി പ്രസംഗം നടത്തി. കേക്ക് മുറിക്കൽ ചടങ്ങും VN Babu നിർവഹിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് KJ Ashraf അധ്യക്ഷനായി. അരൂക്കുറ്റി പാദുവാപുരം പള്ളിയിലെ ഫാദർ ബിബിൻ ജോർജ് തറേപ്പറമ്പിൽ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. നാലുവരി പാട്ടുപാടാനും ഗായകൻ കൂടിയായ ഫാദർ ബിബിൻ ജോർജ് മറന്നില്ല. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KE Kunjumon, Varghese Kelamparambil തുടങ്ങിയവർ സംസാരിച്ചു. പൂച്ചാക്കൽ സ്വദേശിയായ രമേശന്റെ പാട്ടും ശ്രദ്ധേയമായി.
ഒരു കുടം നിലാവിന്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ, മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ലോറൻസ് പെരിങ്ങലത്ത് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സോജിത്ത് നന്ദിയും പറഞ്ഞു. WIN media, Cherthala.